ഉച്ചയ്ക്ക് ചോറിനൊപ്പം കഴിക്കാനും സദ്യയ്ക്ക് ഇലയിൽ വിളമ്പാനും പറ്റിയൊരു പച്ചടിയാണ് നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. പാവയ്ക്ക ബീറ്റ്റൂട്ട് പച്ചടി. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ രണ്ട് വെജിറ്റബിൾസിൻ്റെയും ഗുണങ്ങൾ നമുക്ക് കിട്ടും. വളരെ ഗുണമുള്ള വെജിറ്റബിൾസാണിത് രണ്ടും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പച്ചടി തയ്യാറാക്കുന്നതിന് മുൻപ് ഇതിലേക്ക് ചേർക്കാനുള്ള അരപ്പ് തയ്യാറാക്കാം. ഇതിനുവേണ്ടി മിക്സിയുടെ ഒരു ചെറിയ ജാറിലേക്ക് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളെടുക്കുന്ന പാവയ്ക്കയുടെയും ബീറ്റ്റൂട്ടിൻ്റെ അളവനുസരിച്ചാണ് തേങ്ങ എടുക്കേണ്ടത്. ഇതിപ്പോൾ ഏകദേശം 3/4 കപ്പോളം ഉണ്ടാകും. ഇനി ഇതിലേക്ക് എരിവിനുള്ള പച്ചമുളക് ചേർക്കാം. പച്ചമുളക് നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് ചേർക്കുക. ഇനി ഇതിലേക്ക് 1 ഇഞ്ച് നീളത്തിൽ ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി നന്നായി അരഞ്ഞു കിട്ടാനായിട്ട് ഇതൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് ചേർക്കാം. ഇതിലേക്ക് ഇനി ഈ അരപ്പിന് മാത്രമുള്ള ഉപ്പ് അല്പം ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അല്പം വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഞാനിവിടെ ഒരു പാവയ്ക്ക എടുത്തിട്ടുണ്ട്, ഒരു ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്. പാവയ്ക്ക ഇതൊരു 150 ഗ്രാം അളവിലുള്ളതാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പാവയ്ക്കയുടെ ഉള്ളിലെ കുരുവൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കണം. പിന്നെ ഇവിടെ ഒരു ബീറ്റ്റൂട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഒരു 200 ഗ്രാം ഉണ്ട്. ഇതിൻ്റെ ഞെട്ടും തൊലിയും ഒക്കെ കളഞ്ഞിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഏകദേശം 150 ഗ്രാം അളവിലുണ്ടാകും. അപ്പോൾ ഞാൻ ആ പാവയ്ക്കയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാൻ പാവയ്ക്ക ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയാണ് അരിഞ്ഞിരിക്കുന്നത് കേട്ടോ. ബീറ്റ്റൂട്ട് ഞാൻ ഗ്രേറ്റ് ചെയ്താണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പാവക്ക അരിഞ്ഞതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്താലും മതി. ഇനി ഒരു കുഴിവുള്ള പാനിലേക്ക് ഈ പാവക്ക കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് തന്നെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ടും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി 1/2 കപ്പ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ബീറ്റ്റൂട്ട് എടുത്തു വെച്ചിരുന്ന ബൗളിലാണ് വെള്ളം എടുത്തത് കേട്ടോ. അതാണ് ആ വെള്ളത്തിന് നിറവ്യത്യാസം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി സ്റ്റവിൽ മീഡിയം ഹീറ്റിൽ ഇത് നന്നായിട്ടൊന്ന് തിളക്കുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളക്കുന്നുണ്ട്. ഇനി ഇത് മൂടി വെച്ച് നമുക്കൊരു 5 മിനിറ്റ് വേവിക്കാം. മീഡിയം ഹീറ്റിൽ 5 മിനിറ്റ് വേവിക്കുമ്പോഴേക്കും ഇത് നന്നായിട്ട് വെന്ത് കിട്ടും. ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ പാവയ്ക്കയും ബീട്രൂട്ടും നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ നേരത്തെ അരച്ചെടുത്ത അരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങയും പച്ചമുളകും ഇഞ്ചിയൊക്കെ കൂടി അരച്ചത് ഇതിലേക്ക് ചേർക്കാം.
ഇതുപോലെ കട്ടിയിലാണ് അരച്ചെടുക്കേണ്ടത്. ഒത്തിരി വെള്ളം ചേർത്ത് ലൂസാക്കി കളയരുത്. ഇനി നമ്മൾക്ക് മിക്സിയുടെ ജാറൊന്ന് ചുറ്റിച്ചതിലേക്ക് ചേർക്കാനുള്ളതാണ്. അപ്പോൾ ഒരുപാട് നീണ്ടു പോകും. അതുകൊണ്ട് ആദ്യം നല്ല കട്ടിയിൽ അരച്ചെടുക്കുക. മിക്സിയിലെ അരപ്പ് കുറച്ച് വെള്ളത്തിൽ ചുറ്റിച്ചതിലേക്ക് ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. മീഡിയം ഹീറ്റിൽ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഈ അരപ്പൊക്കെ ഒന്ന് നന്നായിട്ട് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. തിളച്ച് വരുന്നത് വരെ നന്നായിട്ട് ഇളക്കുക. കൂടുതൽ തിളച്ച് പോകാതിരിക്കാൻ നോക്കണം. കൂടുതൽ നേരം തിളപ്പിച്ചാൽ തേങ്ങ അരപ്പൊക്കെ ഒന്ന് പിരിഞ്ഞു പോകുന്ന പാകത്തിലേക്ക് മാറും. അത് തന്നെയല്ല, തേങ്ങയുടെ ടേസ്റ്റൊക്കെ വ്യത്യാസപ്പെടും. അപ്പോൾ നല്ലതുപോലെ ഒന്ന് തിളക്കുമ്പോൾ തന്നെ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. പിന്നെ ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് പാകമായി കിട്ടും. ഇപ്പോൾ നല്ലതുപോലെ അരപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്, നന്നായിട്ട് വറ്റിയിരിക്കുകയാണ്. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് 2-3 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം കട്ടയില്ലാതെ ഉടച്ചു വെച്ചിരിക്കുന്ന തൈര് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 3/4 കപ്പ് തൈരാണ് ഇതിലേക്ക് ചേർത്തത് കേട്ടോ. കട്ടയില്ലാതെ നല്ലതുപോലെ ഉടച്ചെടുത്തതാണ്. അധികം പുളിക്കാത്ത തൈരായിരിക്കണം ഇതിലേക്ക് ചേർക്കേണ്ടത്. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചട്ടിയുടെ നേരിയ ചൂടിൽ ഇത് പാകത്തിന് ചൂടായിക്കൊള്ളും. തൈര് പിരിഞ്ഞു പോകാതെ ഇരിക്കുകയും ചെയ്യും. ഇപ്പോൾ നല്ലതുപോലെ ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് കടുകും വറ്റൽമുളകും വേപ്പിലയും എണ്ണയിൽ കാച്ചി ചേർക്കണം. അതിനു മുൻപ് ഇതിലെ പുളിക്കനുസരിച്ചുള്ള ഉപ്പാണോ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പോരാത്തതുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. ഇതിൽ ചേർക്കുന്ന തൈര് അധികം പുളിക്കാത്തതായിരിക്കണം കേട്ടോ. അധികം പുളിച്ച തൈര് ഇതിൽ ചേർക്കരുത്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ള വറവ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു കടുക് വറുക്കുന്ന ചട്ടിയിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് ചൂടായി കഴിയുമ്പോൾ 1 ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിക്കുക. കടുക് പൊട്ടി കഴിയുമ്പോൾ വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ചൂടായി കഴിയുമ്പോൾ തന്നെ നമുക്ക് കറിയിലേക്ക് ചേർക്കാം. വറ്റൽമുളകും കറിവേപ്പിലയും ഒത്തിരി അങ്ങോട്ട് മുരിഞ്ഞു പോകാതെ തന്നെ നമ്മളിതിലേക്ക് ചേർക്കണം. ഇപ്പോൾ പാവയ്ക്കയും ബീട്രൂട്ടും ചേർത്തുള്ള നല്ല സൂപ്പർ ടേസ്റ്റുള്ള പച്ചടി റെഡി ആയിട്ടുണ്ട്. വറവ് ചേർത്തതിന് ശേഷം അല്പനേരം കഴിഞ്ഞിട്ട് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് തണുത്തതിന് ശേഷമാണ് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിക്കായി കിട്ടും. അപ്പോൾ നമുക്കൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. പാവയ്ക്ക വളരെ നല്ല ഗുണമുള്ള ഒരു വെജിറ്റബിളാണ്. പ്രമേഹ രോഗികൾക്കൊക്കെ വളരെ നല്ലതാണ് പാവയ്ക്ക. പാവയ്ക്ക മാത്രമായിട്ട് നമുക്ക് പച്ചടി ഉണ്ടാക്കി കഴിക്കാം. അതുപോലെ ബീട്രൂട്ടും തനിച്ച് നമുക്ക് പച്ചടിയായിട്ട് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. രണ്ടും ഒരുമിച്ച് ചേർത്ത് പച്ചടി ഉണ്ടാക്കുമ്പോൾ രണ്ട് വെജിറ്റബിൾസിൻ്റെ ഗുണങ്ങൾ നമുക്ക് കിട്ടും. രക്തക്കുറവുള്ളവർക്ക് ബീട്രൂട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ പാവയ്ക്കയും ബീട്രൂട്ടും കൂടി ചേർത്തുണ്ടാക്കിയാൽ നമുക്ക് രണ്ട് വെജിറ്റബിൾസിൻ്റെ ഗുണങ്ങളും കിട്ടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി കഴിക്കുകയും ചെയ്യാം.
അപ്പോൾ സദ്യക്ക് ഇലയിൽ വിളമ്പാനും ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനും പറ്റിയ ഈ പച്ചടി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank you.